ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പതിനെട്ട്, മോൺട്രിയൽ ആശ്രമം, കാനഡ. ജ്ഞാനദളം നൂറ്റിയാറ്. സംവേദനക്ഷമതയും ശക്തിയും. സംവേദനക്ഷമതയുള്ളവർക്ക് പലപ്പോഴും ദുർബലത അനുഭവപ്പെടും. ശക്തി അനുഭവപ്പെടുന്നവർ സാധാരണയായി സംവേദനക്ഷമത ഇല്ലാത്തവരാകും. ചില ആളുകൾക്ക് അവരവരോട് നല്ല സംവേദനക്ഷമതയുണ്ടാകും, പക്ഷേ ബാക്കിയുള്ളവരോട് സംവേദനക്ഷമത ഉണ്ടാവുകയുമില്ല. ബാക്കിയുള്ളവർ മോശം ആളുകളാണ് എന്ന് അവർക്ക് പലപ്പോഴും തോന്നുന്നു. ബാക്കിയുള്ളവരോട് സംവേദനക്ഷമതയുണ്ടെങ്കിലും അവരവരോട് ഇല്ലെങ്കിൽ പലപ്പോഴും അവർ ഒടുവിൽ നിസ്സഹായാവസ്ഥയിലേക്കെത്തും. സംവേദനക്ഷമത വേദനയുണ്ടാക്കുമെന്നതിനാൽ അതില്ലാതിരിക്കുന്നതാണ് നല്ലത് എന്ന നിഗമനത്തിലാണ് ചിലർ എത്തുക. അവർ സ്വയം കൊട്ടിയടയ്ക്കും. എന്നാൽ ഇതോർമ്മിക്കൂ, സംവേദനക്ഷമതയില്ലെങ്കിൽ ജീവിതത്തിലെ നേർമയാർന്ന കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. സഹജാവബോധം, സൗന്ദര്യം, സ്നേഹത്തിന്റെ ഹർഷോന്മാദം, ഇതെല്ലാം. സംവേദനക്ഷമതയില്ലാത്തവർ പലപ്പോഴും സ്വന്തം ദുർബലത തിരിച്ചറിയാറില്ല. സംവേദനക്ഷമതയുള്ളവരാകട്ടെ സംവേദനക്ഷമതയാണ് തന്റെ ശക്തിയെന്ന് തിരിച്ചറിയുകയുമില്ല. ഈ പാതയും ഈ ജ്ഞാനവും നിങ്ങളെ ശക്തരും സംവേദനക്ഷമതയുള്ളവരുമാക്കുന്നു. സംവേദനക്ഷമത സഹജാവബോധമാണ്. സംവേദനക്ഷമത കാരുണ്യമാണ്. സംവേദനക്ഷമത സ്നേഹമാണ്. സംവേദനക്ഷമതയാണ് ശരിയായ ശക്തി. അത് ശാന്തതയും സഹനശക്തിയും മൗനവും മോശമായി പ്രതികരിക്കാതിരിക്കുന്നതും ആത്മവിശ്വാസവും പുഞ്ചിരിയുമാണ്. സംവേദനക്ഷമതയുള്ളവരും ശക്തരുമാകൂ. ജയ് ഗുരുദേവ്.